നമസ്കാരം. മലയാളികൾക്ക് ഇഷ്ടമുള്ള ഒരു സീരിയലാണ് chandanamazha. ഇപ്പോൾ ഈ സീരിയലിന്റെ പേര് കേൾക്കുമ്പോഴേ പലരുടെയും മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിടരും. കാരണം ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോൾ നമ്മൾ കാണുന്നത് ചന്ദനമഴയിലെ ക്രിഞ്ച് രംഗങ്ങളാണ്. സീരിയൽ അവസാനിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ദേശായി കുടുംബവും അമൃതയും ഊർമിളയുമെല്ലാം പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു സീരിയൽ അവസാനിച്ചത്. വർഷങ്ങൾക്കിപ്പുറം chandanamazha സീരിയലും അതിലെ കഥാപാത്രങ്ങളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. ട്രോൾ പേജുകളിലൂടെയും വീഡിയോകളിലൂടെയുമാണ് chandanamazha വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ സീരിയലിലെ ഓരോ കഥാപാത്രത്തിന്റെയും പേരിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വരെയുണ്ട്. ഏഷ്യാനെറ്റിൽ രണ്ടായിരത്തി പതിനാലിൽ സംപ്രേഷണം ചെയ്ത സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു chandanamazha. അക്കാലത്ത് മലയാളം ചാനലുകളിൽ സംപ്രേഷണം ചെയ്ത എല്ലാ സീരിയലുകളെക്കാളും റേറ്റിംഗ് ചന്ദനമഴയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഹിന്ദി സീരിയലിന്റെ മലയാളം പതിപ്പായിരുന്നു chandanamazha. ദേശായി കുടുംബത്തിന്റെ കഥ പറഞ്ഞ ചന്ദനമഴയിൽ മേഘ്ന, രൂപ, ശാലു കുര്യൻ, മുരളി മോഹൻ, കന്യ എന്നിവരായിരുന്നു പ്രധാന താരങ്ങളെ അവതരിപ്പിച്ചത്. നാല് വർഷം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് എപ്പിസോഡുകളാണ് chandanamazha സംപ്രേഷണം ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു സീരിയൽ അവസാനിച്ചത്. സീരിയൽ പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയാത്ത ഒരു സീരിയൽ തന്നെയാണ് chandanamazha. ചന്ദനമഴയിലെ സീനുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സീരിയലിലെ സീനുകൾ വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ശ്രദ്ധ നേടുമ്പോൾ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. മേഘ്ന വിൻസെന്റ് ആണ് ചന്ദനമഴയിൽ നായികാവേഷം ചെയ്തിരുന്നത്. അമൃത എന്ന കഥാപാത്രത്തെ മികച്ച രീതിയിൽ മേഘ്ന അവതരിപ്പിച്ചിരുന്നു. വിവാഹശേഷം സീരിയലിൽ നിന്നും മേഘ്ന വിട്ടുനിന്നെങ്കിലും പകരം നടി വിന്ദുജയാണ് ഈ കഥാപാത്രം ചെയ്തത്. എന്നാൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും അമൃത ദേശായി എന്നത് മേഘ്ന വിൻസെന്റ് തന്നെയാണ്. എന്നാൽ മേഘ്ന വിൻസെന്റ് ആയിരുന്നില്ല ചന്ദനമഴയിലേക്ക് ആദ്യം തീരുമാനിച്ച നായിക. അന്തരിച്ച നടി ശരണ്യ ശശിയായിരുന്നു. നാലര വർഷത്തോളം ഞാൻ ആ കഥാപാത്രം തന്നെയായിരുന്നു. അതിനാൽ ക്യാരക്ടറുമായി വളരെ അറ്റാച്ച്ഡായി. ഇപ്പോഴും അമൃതയെന്ന് ആരെങ്കിലും വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കും. പുറത്തു പോകുമ്പോൾ എല്ലാവരും അമൃതയെന്നാണ് വിളിച്ചിരുന്നതെന്നും മേഘ്ന ഇപ്പോൾ ഓർക്കുന്നു. സീരിയൽ രംഗത്ത് മേഘ്ന വിൻസെന്റ് ഇപ്പോഴും സജീവമാണ്. അതേസമയം ചന്ദനമഴയ്ക്ക് ശേഷം അത്രയ്ക്കും ജനപ്രീതി നേടിയ മറ്റൊരു സീരിയൽ മേഘ്നയ്ക്ക് മലയാളത്തിൽ ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. അതേപോലെ ചന്ദനമഴയിലെ വർഷയെ മലയാളികൾ മറക്കില്ല. വർഷ എന്ന കഥാപാത്രത്തെ ഈ പരമ്പരയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ശാലു കുര്യനാണ്. മിനി സ്ക്രീനിൽ വില്ലത്തി വേഷത്തിലൂടെ മലയാളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ശാലു കുര്യൻ. ഇപ്പോൾ സീരിയലിലെ പല രംഗങ്ങളും ക്രിഞ്ചാണ് എന്ന് തോന്നാറുണ്ടെങ്കിലും അന്ന് ഒരു രസത്തിൽ അഭിനയിച്ചു പോവുകയായിരുന്നു എന്നാണ് ശാലു ഇപ്പോൾ പറയുന്നത്. അടുത്തിടെ സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായ അമൃത ഒരു രംഗത്തിൽ പാമ്പിനെ പിടിക്കുന്ന രംഗം വൈറലായിരുന്നെങ്കിലും യഥാർത്ഥ പാമ്പിനെയാണ് ആ സീനിൽ കാണിച്ചതെന്നും അമൃത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മേഘ്ന എന്ന നടിയുടെ ഡെഡിക്കേഷനാണ് അതിൽ പ്രതിഫലിക്കുന്നതെന്നും ശാലു പറയുന്നു. വെറൈറ്റി മീഡിയ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശാലുവിന്റെ പ്രതികരണം.